ശത്രു എത്ര ഉയരത്തിലാണെങ്കിലും ഏതു പർവ്വതത്തിന് മുകളിലാണെങ്കിലും അവിടേക്ക് പറന്നെത്തി അവരെ നേരിടാനും തകർക്കാനും ശേഷിയുള്ള പ്രചണ്ഡ്, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത രാജ്യത്തിന്റെ സ്വന്തം ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്റർ. ഒരു കോമ്പാക്ട് അല്ലെങ്കിൽ അറ്റാക്ക് ഹെലികോപ്റ്റർ നിർമ്മാണത്തിലേക്ക് ഇന്ത്യ വെച്ച ആദ്യ ചുവടുവെപ്പായിരുന്നു പ്രചണ്ഡ്. ആകാശക്കരുത്തിന് മൂർച്ച കൂട്ടി ശത്രുവിനെ അവന്റെ പാളയത്തിൽ കടന്നുകയറി ആക്രമിക്കാൻ ശേഷിയുള്ള റിയൽ വാർ മെഷീൻ. 1999-ലെ കാർഗിൽ യുദ്ധത്തോടെയാണ് ഒരു അറ്റാക്ക് ഹെലികോപ്റ്ററിന്റെ പ്രാധാന്യം ഇന്ത്യ തിരിച്ചറിയുന്നത്. അന്നു മുതൽ തുടങ്ങിയ ഗവേഷണങ്ങളുടെ ഫലമാണ് പൊതുമേഖലാ സ്ഥാപനമായ HAL, Hindustan Aeronautics Limited നിർമ്മിച്ച ഇന്ത്യയുടെ അഭിമാനമായ പ്രചണ്ഡ്. 2022-ൽ തന്നെ പ്രചണ്ഡ് കോപ്റ്ററുകളുടെ വിരലിലെണ്ണാവുന്ന യൂണിറ്റുകൾ സൈന്യത്തിന്റെ ഭാഗമായിരുന്നു. ഇന്നിപ്പോൾ പ്രചണ്ഡിനായി HAL-ലുമായി 62,700 കോടിയുടെ വമ്പൻ കരാറിൽ ഒപ്പിട്ടിരിക്കുകയാണ് പ്രതിരോധ മന്ത്രാലയം. 156 പ്രചണ്ഡ് കോപ്റ്ററുകൾക്കാണ് കരാർ. ഇതിൽ 90 കോപ്റ്ററുകൾ കരസേനയ്ക്കും 66 എണ്ണം വ്യോമസേനയ്ക്കും ലഭിക്കും. സാധാരണ യാത്രാ സൈനിക ഹെലികോപ്റ്ററുകളിൽ നിന്ന് തീർത്തും വ്യത്യസ്തം. അതിർത്തികളിൽ യുദ്ധം ചെയ്യാനായി പ്രത്യേകം നിർമ്മിച്ചെടുത്തവ. സമുദ്രനിരപ്പിൽ നിന്ന് 16,400 അടി ഉയരത്തിൽ വരെ ലാൻഡ് ചെയ്യാനും ടേക്ക് ഓഫ് ചെയ്യാനും കഴിയുന്ന ലോകത്തെ ഏക കോമ്പാക്ട് ഹെലികോപ്റ്റർ. ഉയരമുള്ള പ്രദേശങ്ങളിൽ ശത്രുക്കൾക്കെതിരെ പോരാടാനും ടാങ്കുകൾ, ബങ്കറുകൾ, ഡ്രോണുകൾ എന്നിവയെ നിമിഷനേരം കൊണ്ട് തകർക്കാനും അഗ്രഗണ്യൻ. രാത്രിയിലും പകലും ഒരുപോലെ പ്രവർത്തിക്കാൻ ശേഷി. പൈലറ്റും കോ പൈലറ്റ് അല്ലെങ്കിൽ ഗണ്ണർ, ഇവർ രണ്ടുപേരുമാണ് പ്രചണ്ഡിനെ നയിക്കുക. കോക്പിറ്റിൽ മുന്നിൽ പൈലറ്റ്, പിന്നിൽ ഗണ്ണർ. രണ്ടുപേർക്കുള്ള സ്ഥലമൊഴികെ ബാക്കിയെല്ലാം ആയുധങ്ങൾ. ഗണ്ണറുടെ തലയിലുള്ള ഹെൽമറ്റ് പോലും അത്യാധുനിക കണക്ടിവിറ്റി സംവിധാനത്തോടെ ഉള്ളതാണ്. ഗണ്ണർ എങ്ങോട്ട് നോക്കുന്നു അങ്ങോട്ട് ഗണ്ണും മിസൈലുമെല്ലാം പോയിന്റ് ചെയ്യും, വെടിയുതിർക്കും. ഇങ്ങനെ ടെക്നോളജിയിലും വമ്പനാണ് പ്രചണ്ഡ്. എതിരാളികളുടെ കണ്ണിൽപ്പെട്ടാലും അവർക്കത്ര എളുപ്പത്തിൽ പ്രചണ്ഡിനെ തകർക്കാനാകില്ല. 12.7 mm വരെയുള്ള ബുള്ളറ്റുകളെയും കോപ്റ്റർ തടുത്തിടും. 110 ഡിഗ്രി കറങ്ങി വെടിവെക്കാൻ കഴിയുന്ന 20 mm ടററ്റ് തോക്കുകൾ, 70 mm റോക്കറ്റ് ലോഞ്ചറുകൾ, air to air, air to surface anti tank മിസൈലുകളും ഉൾപ്പെടെയുള്ള അത്യാധുനിക ആയുധശേഷിയും ഹെലികോപ്റ്ററിനുണ്ട്. ഏത് കാലാവസ്ഥയിലും ഭൂപ്രദേശത്തിലും പറന്നുയർന്ന് ശത്രുവിന്റെ വ്യോമ പ്രതിരോധം തകർക്കാനും കൗണ്ടർ ഇൻസർജൻസി ഓപ്പറേഷൻ നടത്താനും പ്രചണ്ഡിന് കഴിയും. മാക്സിമം ടേക്ക് ഓഫ് വെയിറ്റ് 5800 കിലോഗ്രാമാണ്. 15.80 മീറ്റർ നീളവും 4.70 മീറ്റർ ഉയരവുമുള്ള കോപ്റ്ററുകൾക്ക് മണിക്കൂറിൽ പരമാവധി 268 കിലോമീറ്റർ വേഗത്തിൽ പറക്കാം. മുഴുവൻ ആയുധങ്ങളും വഹിച്ചുകൊണ്ട് 550 കിലോമീറ്ററാണ് പ്രവർത്തന ദൂരപരിധി. മറ്റ് ഹെലികോപ്റ്ററുകളേക്കാൾ ഉയരപരിധിയുള്ളതിനാൽ പാകിസ്ഥാൻ ചൈന അതിർത്തികളായ പർവ്വത പ്രദേശങ്ങളിൽ ഇന്ത്യയുടെ വജ്രായുധമായി പ്രചണ്ഡ് മാറും. അരുണാചലിലെ ഇടുങ്ങിയ താഴ്വരകളിൽ പോലും എളുപ്പത്തിൽ പറക്കാൻ സാധിക്കുമെന്നും പ്രചണ്ഡ് തെളിയിച്ചിട്ടുണ്ട്.